പുകവലി മൂലമുണ്ടാകുന്ന രോഗങ്ങളും ദുരിതങ്ങളും ഓർത്തിട്ടാവണം കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഹർഷവർദ്ധൻ സിഗരറ്റിന്റെ എക്സൈസ് തീരുവ നൂറ് ശതമാനമാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഹർഷവർദ്ധന്റെ വാക്ക് പൂർണ്ണമായും കേട്ടില്ലെങ്കിലും ബജറ്റിൽ സിഗരറ്റിന്റെ എക്സൈസ് തീരുവ കേന്ദ്രം കുത്തനെ കൂട്ടി. എക്സൈസ് തീരുവ പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചപ്പോൾ രാജ്യത്തെ പുകവലിക്കാർ ഞെട്ടി. ടെൻഷൻ അടിക്കുമ്പോൾ ഇനി പഴയ പോലെ വലിച്ചു തള്ളാനാവില്ലല്ലോ എന്നോർത്ത് പുകവലിക്കാർ ടെൻഷൻ അടിച്ചു. പുകവലി എന്ന അനാവശ്യശീലം വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയാണ് ടെൻഷൻ അടിപ്പിക്കുക എന്നത് എല്ലാവർക്കും അറിവുള്ളതാണെങ്കിലും അതൊന്നും ആരും മൈൻഡ് ചെയ്യാറില്ല. പുകവലിക്കടിമയായ ഭർത്താവിൻ്റെ മരണത്തിന് നിയമയുദ്ധത്തിലൂടെ പകരം ചോദിച്ച ഒരു സ്ത്രീയുടെ കഥയാണ് വിറ്റ്നസിന് ഇനി പറയാനുള്ളത്. ഭർത്താവിൻ്റെ മരണത്തിന് കാരണമായ സിഗരറ്റ് കമ്പനി ഈ അമേരിക്കൻ സ്ത്രീക്ക് നൽകണമെന്ന് കോടതി വിധിച്ച തുക കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. ഒന്ന് ദശാംശം നാല് രണ്ട് ലക്ഷം കോടി രൂപ, അഥവാ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ. ഈ മനുഷ്യന്റെ മുടിഞ്ഞൊരു വലി. ഈ വാചകം പരസ്യമായോ രഹസ്യമായോ ഉയരാത്ത വീടുകൾ കുറവാണ്. ഭാഷയും അതിർവരമ്പുകളും മാറുമെന്ന് മാത്രം. പനി പിടിച്ച് ആശുപത്രിയിൽ പോയാലും ഇങ്ങേരുടെ വലിയ ഡോക്ടറെ ഇതിനെല്ലാം കാരണമെന്ന് പഴി പറയാത്ത ഭാര്യമാർ ഇല്ലെന്ന് തന്നെ പറയാം. രണ്ടെണ്ണം അടിച്ചാലും വേണ്ടില്ല, നിങ്ങളൊന്ന് വലി നിർത്തി കണ്ടാൽ മതി എന്ന് പറയുന്ന ഭാര്യമാരും കുറവല്ല. ഇതേ സ്വഭാവ സവിശേഷതകൾ ഉള്ള ഒരു ഭാര്യയായിരുന്നു അമേരിക്കക്കാരി സിന്ധ്യ റോബിൻസൺ. ആജീവനാന്ത പുകവലിക്കാരനെന്നാണ് സിന്ധ്യ റോബിൻസന്റെ ഭർത്താവ് മൈക്കൽ ജോൺസണെ അമേരിക്കൻ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ജീവിതകാലമത്രയും പുകവലിച്ച് ശ്വാസകോശാർബുദത്തിന് കീഴടങ്ങി മരണം വരിച്ച മനുഷ്യൻ. എല്ലാ പുകവലിക്കാരെയും പോലെ പലതവണ പുകവലി നിർത്തി നോക്കി. പക്ഷേ മൈക്കലിന് പുകവലി നിർത്താൻ കഴിഞ്ഞില്ല. ഭർത്താവിനെ നഷ്ടപ്പെടാൻ കാരണമായ പുകവലിക്കെതിരെ നിരന്തര പോരാട്ടത്തിനാണ് സിന്ധ്യ റോബിൻസൺ തന്റെ ശിഷ്ടജീവിതം മാറ്റിവെച്ചത്. അമേരിക്കയിലെ പ്രമുഖ പുകയില കമ്പനിയായ ആർ ജെ റെയ്നോൾഡ്സിനെതിരെ സിന്ധ്യ പരാതി നൽകി. രണ്ടായിരത്തി എട്ടിലാണ് ഫ്ലോറിഡ കോടതിയിൽ സിന്ധ്യ പരാതി നൽകിയത്.
To the day he died, he smoked cigarettes, three packs a day. The jurors sent a message to J R Reynolds. We're not having it. Justice will be served today.
നാലാഴ്ച നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവിട്ടു. എല്ലാവരും ഞെട്ടിപ്പോകുന്നൊരു വിധിയായിരുന്നു അത്. ഒന്നേ ദശാംശം നാല് രണ്ട് ലക്ഷം കോടി രൂപ പുകയില കമ്പനി സിന്ധ്യയ്ക്ക് നഷ്ടപരിഹാരം നൽകണം. പുകവലിയുടെ ദൂഷ്യവശങ്ങൾ സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കാൻ ആർ ജെ റെയ്നോൾഡ് കമ്പനി ശ്രമിച്ചില്ലെന്ന് സിന്ധ്യയുടെ അഭിഭാഷകൻ വാദിച്ചു. ഇതാണ് മൈക്കലിന്റെ ജീവൻ അപഹരിക്കാൻ കാരണമായതെന്നും അഭിഭാഷകൻ കോടതിയെ ബോധിപ്പിച്ചു.
So I think it's highly likely that this verdict, at the very least, will be remanded for a new trial on damages or remitted to a lower amount.
കമ്പനിയുടെ ഭാവിയെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്നതിനാൽ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് company vice president Jeffrey Rabon വ്യക്തമാക്കി. അല്ലാത്തപക്ഷം തങ്ങളുടെ ബ്രാൻഡായ കാമൽ സിഗരറ്റിന്റെ വിൽപ്പന കുറയുമോ എന്നാണ് കമ്പനിയുടെ ആശങ്ക. എന്തായാലും പുകവലി ആരോഗ്യത്തിന് ദോഷകരമെന്ന മുന്നറിയിപ്പ് അവഗണിക്കുന്നവർക്കും വിൽക്കുന്ന കമ്പനികൾക്കും തിരിച്ചടി തന്നെയാണ് ഫ്ലോറിഡ കോടതിയുടെ വിധി. പുകവലിക്കുന്നവരുടെ മുടി നരയ്ക്കില്ലെന്ന് ചില വിദ്വാൻമാർ പറയാറുണ്ട്. കാരണം തലയിൽ നര വരും മുമ്പേ പുകവലിക്കാരെ തേടി മരണമെത്തുമെന്നതാണ് ഇതിനുള്ള ന്യായീകരണം. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പിനൊപ്പം എല്ലാ പുകവലിക്കാരും ഈ വാക്കുകൾ കൂടി ഓർത്തുവെക്കുന്നത് നന്നായിരിക്കും.